ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
36-ാമത് മലപ്പുറം revenue ജില്ലാ കലോത്സവത്തിൽ SPC, NCC കേഡറ്റുകൾ തുടർച്ചയായി 5 ദിവസങ്ങളിലും നിറസാന്നിധ്യമായി. 19 വേദികളിലും രാവിലെ 9 മണി മുതൽ പ്രോഗ്രാം അവസാനിക്കുന്നതുവരെ ഇവരുടെ സേവനം പ്രകടമായിരുന്നു. ലോ ആൻഡ് ഓർഡർ ഡ്യൂട്ടിക്ക് പുറമെ പ്രോഗ്രാം, വെൽഫെയർ, ട്രാൻസ്പോർട്ട് തുടങ്ങിയ കമ്മിറ്റികളുടെ പ്രവർത്തനം സുഗമമാക്കാനും കേഡറ്റുകൾ തയ്യാറായി. ഗവൺമെന്റ് VMC higher secondary സ്കൂളിലെ SPC, NCC കേഡറ്റുകൾക്ക് പുറമെ CHSS Adakkakundu, AHSS Paral Mampattumoola, GHSS Vaniyambalam, GHSS Poroor, GGVHSS Wandoor, GHS Thiruvali, GHS Anchachavidi എന്നീ സ്കൂളുകളിലെ 1000-ത്തോളം കേഡറ്റുകൾ പങ്കാളികളായി. കലോത്സവ ഡ്യൂട്ടിക്ക് പുറമെ കലോത്സവ നഗരിയിലും പരിസരത്തുള്ള കടകളിലും ലഹരിക്കെതിരെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തി കേഡറ്റുകൾ ശ്രദ്ധ നേടി. 5 ദിവസങ്ങളിലായി VMCയിൽ വെച്ചു നടന്ന കേഡറ്റുകളുടെ പ്രവർത്തനങ്ങൾക്ക് SPC ജില്ലാ assistant nodal officer Shri Haneefa, Pothukallu station SI Mohandas, SPC office assistant Jishnu, VMCയിലെ drill inspector VK Abhijith, VMCയിലെ CPOമാരായ T Ummul Hasnath, Deepu, CHMHSS പൂക്കളത്തൂരിലെ CPO Muhammad Chittangadan, GGVHSSലെ CPO Shiju, VMCയിലെ NCC charge വഹിക്കുന്ന അധ്യാപകൻ രാജീവൻ, ജില്ലയുടെ വിവിധ സ്കൂളുകളിൽ SPC charge വഹിക്കുന്ന അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.